ശ്രീ മഹാദേവി നമോ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. നമ ചണ്ഡികായി. അഷ്ടമാധ്യായം മുതൽക്കാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. ശ്രീമൽ ദേവി മഹാത്മ്യ പഠന ശിബിരത്തിലെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡ് നമുക്കൊന്ന് പരിശോധിക്കാം. ഓം ധ്യാനം. അരുണാം കരുണാതരംഗിതാക്ഷിന്ദ്രതപാശാങ്കുശബാണചാപഹസ്താം അണിമാതിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ഓം ഋഷിരുവാച. ചണ്ഡേ ച നിഹതേ ദൈത്യേ മുണ്ടേ ച വിനിപാതിതേ ബഹുലേഷു ച സൈന്യേഷു ക്ഷീതേഷസുരേശ്വര തതക്കോപപരാധീന ചേതാശുംഭപ്രതാപവാൻ ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാം ആദിദേശഃ. അദ്യ സർവബലൈർദൈത്യ ഷഡശീതിരുദായിത കമ്പൂനാം ചതുരശീതി നിര്യാന്തു സുബലൈർവൃത കോടിവീര്യാണി പഞ്ചാശൽ അസുരാണാം കുലാനി വൈ ശതം കുലാനി ധൂമ്രാണാം നിർഗച്ഛന്തു മമാജ്ഞയ. കാലഗാധൗഹൃദാ മൗര്യ കാലകേയാസ്തഥാസുര യുദ്ധായ സജ്ജാ നിര്യാന്തു ആജ്ഞയാ ത്വരിതാ മമ ഇത്യാജ്ഞാപ്യാസുരപതി ശുംഭോ ഭൈരവശാസന നിർജഗാമ മഹാസൈന്യ സഹസ്രൈർബഹുഭിർവൃത. ആയാന്തം ചണ്ഡികാ ദൃഷ്ട്വാ തത്സൈന്യമതിഭീഷണം ജാസ്വനെ പൂരയാമാസ ധരണീ ഗഗനാന്തരം. തതസിംഹോ മഹാനാദം അതീവ കൃതവാൻ നൃപ ഘണ്ടാസ്വനേന തന്നാദം അംബികാ ചോപബ്രഹ്മയത്. ധനുർജ്യാ സിംഹഖണ്ഡാനാം നാദാപൂരിതിമുഖ നിനാദേർഭീഷണൈ കാളി ജിഗ്ഗേ വിസ്താരിതാനന തന്നിനാദമുപശ്രുത്യ ദൈത്യസൈന്യ ചതുർദിശം ദേവീ സിംഹസദാ കാളി സരോഷൈ പരിവാരിത. ഏതസ്മിന്നന്തരേ ഭൂപ വിനാശായ സുരദ്വിഷാം ഭവായാമരസിംഹാനാം അതിവീര്യബലാന്വിത ഭവായാമരസിംഹാനാം അതിവീര്യബലാന്വിത ബ്രഹ്മേശഗോവിഷ്ണൂനാം തഥൈവേന്ദ്രസ്യ ശക്തയ ശരീരേഭ്യോ വിനിഷ്ക്രമ്യ തന്ത്രൂപൈ ചണ്ഡികാം യയോ. യസ്യ ദേവസ്യ യദ്രൂപം യഥാ ഭൂഷണവാഹനം തദ്വദേവ ഹി തച്ഛക്തി അസുരാൻ യോദ്ധുമായയൗ. ഹംസയുക്തവിമാനാഗ്രേ സാക്ഷസൂത്രകമണ്ഡലോ ആയാതാ ബ്രഹ്മണശക്തി ബ്രഹ്മാണി സാഭിധീയത്തെ. മാഹേശ്വരീ വൃഷാരൂഢ ത്രിശൂലവരധാരിണി മഹാഹിവലയാ പ്രാപ്ത ചന്ദ്രരേഖാവിഭൂഷണ കൗമാരി ശക്തിഹസ്താ ച മയൂരവരവാഹന യോദ്ധുമഭ്യായയൗ ദൈത്യാൻ അംബികാ ഗുഹരൂപിണി.
തഥൈവ വൈഷ്ണവീ ശക്തി ഗരുഡോപരി സംസ്ഥിത ശംഖചക്രഗദാ ശാർംഗഖഡ്ഗഹസ്താഭിപായയോ യജ്ഞവാരാഹമതുലം രൂപം യാ വിഭൃതോ ഹരേ ശക്തി സാപ്യായയൗ തത്ര വാരാഹിം ബിഭ്രതീതനം. നാരസിംഹീ നൃസിംഹസ്യ ബിഭ്രതി സദൃശം വപു പ്രാപ്താ തത്ര സടാക്ഷേപ ക്ഷിപ്രനക്ഷത്രസംഹതി വജ്രഹസ്താ തഥൈവൈന്ദ്രി ഗജരാജോപരിസ്ഥിത പ്രാപ്താ സഹസ്രനയനാ യഥാ ശക്രസ്തഥൈവ സ തതഃ പരിവൃതസ്ഥാപി ഈശാനോ ദേവശക്തിഭിः ഹന്യന്താമസുരാശീഘ്രം മമ പ്രീത്യാഹ ചണ്ഡികാം. തതോ ദേവീ ശരീരാത്തു വിനിഷ്കാന്താതിഭീഷണ ചണ്ഡികാ ശക്തിരത്യുഗ്ര ശിവാശത നിനാദിനി. സാ ചാഹ ധൂമ്രജടിലം ഈശാനാമപരാജിത ദൂതത്വം ഗച്ഛ ഭഗവാൻ പാർശ്വം ശുംഭനിശുംഭയോ ബ്രൂഹി ശുംഭം നിശുംഭം ച ദാനവാവതിഗർവിതൗ യേ ചാന്യേ ദാനവാസ്തത്ര യുദ്ധായ സമുപസ്ഥിത. ത്രൈലോക്യമിന്ദ്രോ ലഭതാം ദേവാസന്തു ഹവിർഭുജ യൂയം പ്രയാതപാതാളം യതി ജീവിതും ഇച്ഛഥ ബലാവലേപാദതച്ചിൽ ഭവന്തോ യുദ്ധകാംക്ഷിണ തഥാ ഗച്ഛത തൃപ്യന്തു മച്ചിവാ പിശുതേനവ. യതോ നിയുക്തോ ദൗത്യേന തയാ ദേവ്യാ ശിവസ്വയം ശിവദൂതീതി ലോകേയസ്മിൻ തതസാഖ്യാതിമാഗത. തേ വിശ്രുത്വാ വചോ ദേവ്യാ ശർവാഖ്യാതം മഹാസുര അമർഷാപൂരിതാ ജഗ്മോ യത്ര കാർത്യായനി സ്ഥിത. തതഃപ്രഥമമേവാഗ്രേ ശരശക്തിർഷിവൃഷ്ടിഭിः വവർഷുരുദ്ധതാമർഷ താം ദേവീമമരാരയ. സാ ച താൻ പ്രഹിതാൻ ബാണാൻ ശൂലശക്തിപരശ്വധാൻ ചിച്ഛേദ ലീലയാത്മാത ധനുർമുക്തൈർമഹേഷുഭിः. തസ്യാകൃതഃ സദാ കാളി ശൂലപാദവിദാരിതാൻ ഖഡ്വാംഗപോതിതാൻ ചാന്യാൻ കുർവതീ വിതരത്തത. കമണ്ഡലുജലാക്ഷേപ ഹതവീര്യാൻ ഹതോജസ ബ്രഹ്മാണി ചാകരോച്ഛത്രുൻ യേന യേന സ്മ ധാവതി. മാഹേശ്വരി ത്രിശൂലേന തഥാ ചക്രേണ വൈഷ്ണവി ദൈത്യാൻ ജഘാന കൗമാരി തഥാ ശക്തിയാദികോപന. ഐന്ദ്രീകുലിശപാദേന ശതശോ ദൈത്യദാനവാഃ പേതുർവിതാരിതാ ഭൂമൗ രുതരോഗപ്രവർഷണാം. തുണ്ടപ്രഹാരവിധ്വസ്ത ദംഷ്ട്രാഗ്രക്ഷതവക്ഷസ വാരാഹമൂർത്യാനപതൻ ചക്രേണ ച വിതാരിത നഖൈർവിതാരിതാം ചാന്യൻ ഭക്ഷയന്തി മഹാസുരാൻ നാരസിംഹീ ച രാജൗ നാദാ പൂർണ്ണദിഗംബര. ചണ്ഡാട്ടഹാസൈരസുര ശിവദൂത്യഭിദൂഷിത പേതുർവിതാരിതാ ഭൂമൗ താം ചഗാധാത സാതദ ഇതി മാതൃഗണം ക്രുദ്ധം മർദ്ദയന്തം മഹാസുരാൻ ദൃഷ്വാഭ്യുപായൈർവിവിധൈ നേശുർദേവാരി സൈനിക.
പലായനപരാൻ ദൃഷ്ട്വാ ദൈത്യാൻ മാതൃഗണാർദ്ധിതാൻ യോദ്ധുമഭ്യായയോ ക്രുദ്ധോ രക്തബീജോ മഹാസുര. രക്തബിന്ദുർയഥാ ഭൂമൗ പതത്യസ്യ ശരീരത സമുൽപതതി മേദിന്യ തൽപ്രമാണോ മഹാസുര. യുയുധേ സഗതാപാണി ഇന്ദ്രശക്ത്യാ മഹാസുര. തതശ്ചൈന്ദ്രീ സ്വവജ്രേണ രക്തബീജമതാടയത് കുലിശേനാഹതസ്യാശു ബഹുശുശ്രാവശോണിതം സമസ്തസ്ഥുസ്തതോ യോധാ തദ്രൂപാ തൽപരാക്രമാഃ. യാവന്തപതിതാ തസ്യ ശരീരരക്തബിന്ദവ താവന്ത പുരുഷാജാത തദ്വീര്യബലവിക്രമാ തേ ചാപി യുയുധുസ്തത്ര പുരുഷാരക്തസംഭവ സമം മാതൃഭിരത്യുഗ്ര ശസ്ത്രപാതാദിഭീഷണം. പുനശ്ച വജ്രപാതേന ക്ഷതമസ്യ ശിരോ യദ വവാഹ രക്തം പുരുഷ തതോ ജാതാ സഹസ്രശ. വൈഷ്ണവീ സമരേ ചൈനം ചക്രേണാപി ജഗാനഃ ഗതയാ താടയാമാസ ഐന്ദ്രീ തമസുരേശ്വരം. വൈഷ്ണവീ ചക്രഭിന്നസ്യ രുദ്രസ്രാവസംഭവൈ സഹസ്രശോ ജഗദ്വ്യാപ്തം തൽപ്രമാണൈർമഹാസുരൈ ശക്ത്യാ ജഗാന കൗമാരി വാരാഹി ച തദാസിന മാഹേശ്വരീ ത്രിശൂലേന രക്തബീജം മഹാസുരം. സ ചാപി ഗതയാ ദൈത്യ സർവാ ഏവാഹനൽ പൃഥക് മാതൃകോപസമാവിഷ്ടോ രക്തബീജോ മഹാസുര. സ ചാപി ഗതയാ ദൈത്യ സർവാ ഏവാഹനൽ പൃഥക് മാതൃകോപസമാവിഷ്ടോ രക്തബീജോ മഹാസുര. തസ്യാഹതസ്യ ബഹുധാ ശക്തി ശൂലാദിഭിർഭുവി പപാദയോ വൈ രക്തൗഘ തേനാ സഞ്ജതശോസുര. തൈശ്ചാസുരാസൃക്സംഭൂതൈ അസുരൈ സകലം ജഗത് വ്യാപ്തമാസീ തതോ ദേവാ ഭയമാജഗ്മരുത്തമം. താൻ വിഷണ്ണാൻ സുരാൻ ദൃഷ്ട്വാ ചണ്ഡികാ പ്രാഹസത്വര ഉവാച കാളിം ചാമുണ്ടേ വിസ്തീർണം വദനം കുരു. മച്ചസ്ത്രപാതസംഭൂതാൻ രക്തബിന്ദുൻ മഹാസുരാൻ രക്തബിന്ദോ പ്രതീച്ഛ ത്വം വക്ത്രേണാനേന വേഗിന ഭക്ഷയന്തീ ചരണേ തതുൽപന്നാൻ മഹാസുരാൻ. ഏവമേഷ ക്ഷയം ദൈത്യ ക്ഷീണരക്തോ ഗമിഷ്യതി ഭക്ഷ്യമാണസ്ത്വയാ ചോഗ്ര ന ചോൽപത്സ്യന്തി ചാപരേ ഇത്യുക്ത്വാ താം തതോ ദേവി ശൂലേനാഭിജഗാന തം. മുഖേന കാളീ ജഗൃഹേ രക്തബീജസ്യ ശോണിതം തതോ സാവാ ജഗന്നാഥ ഗതയാ തത്ര ചണ്ഡികാ. ന ചാസ്യ വേദനാം ചക്രേ ഗതാപാദോൽപികാമപി തസ്യാഹതസ്യ ദേഹാത്തു ബഹുശുശ്രാവശോണിതം. യതത്തതസ്തദ്വക്ത്രേണ ചാമുണ്ഡാ സംപ്രതീച്ഛതി മുഖേ സമുൽഗതാ യസ്യ രക്തപാദാൻ മഹാസുര താം ചകാദാദ ചാമുണ്ഡ പപൗ തസ്യ ശശോണിതം. ദേവീ ശൂലേന വജ്രേണ ബാണൈരഷിഭിർഷ്ടിഭിः ജഗാന രക്തബീജം തം ചാമുണ്ഡാപീതശോണിതം സ പപാദ മഹീപൃഷ്ഠേ ശസ്ത്രസംഗസമാഹത. നീരക്തച്ച മഹീപാല രക്തബീജോ മഹാസുര തതസ്തേ ഹർഷമതുലം അവാബു സൃദശാ നൃപാം. തതസ്തേ ഹർഷമതുലം അവാബു നൃപ ഹതേ മാതൃഗണാൻ തസ്മിൻ നനർത്താ ശൃങ്മതോദ്ധത ഹതേ മാതൃഗണസ്തസ്മിൻ നനർത്താ ശൃങ്മതോദ്ധത. ഓമിതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ രക്തബീജവധോ നാമ അഷ്ടമോധ്യായ. സർവത്ര ദേവീനാമസങ്കീർത്തനം. മഹാദേവീ നമോ നമ. മെസ്സേജ് വഴിക്ക് ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചിരുന്നു ഭക്തസുഹൃത്തുക്കൾ. അത് ഒന്ന്, നവാക്ഷരി മന്ത്രം എന്നത് ഗുരുപദേശമില്ലാതെ ജപിക്കാൻ സാധിക്കുമോ എന്ന്. രണ്ടാമത്തെ സംശയം എന്നത്, ഈ ഏഴ് ദിവസം കൊണ്ടുള്ള പ്രാ പാരായണക്രമം നടക്കുമ്പോൾ ഓരോ തവണയും കവചാർഗള കീലകങ്ങൾ ജപിക്കേണ്ടതുണ്ടോ എന്നാണ്. ആദ്യത്തേതിൻ്റെ ഉത്തരം എന്നത്, മന്ത്രങ്ങളേതും ഉപദേശപ്രകാരം കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക വൈഭവം ഉണ്ട് എന്നത് പരമാർത്ഥമാണ്. പക്ഷേ അതിന് സാഹചര്യം അനുകൂലമല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ കാണാൻ ഇടവന്നതും ദേവിയുടെ അനുഗ്രഹത്താലും അനുവാദത്താലുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരിട്ടുള്ള ഉപദേശമായിട്ട് സ്വീകരിച്ച് മുന്നോട്ട് പോവാം. പിന്നീട് ആഴ്ചക്രമത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ തവണയും കവചാർഗള കീലകങ്ങൾ ജപിക്കണമെന്നില്ല. ആരംഭത്തിൽ ജപിച്ച് തുടങ്ങി അവസാനത്തിൽ നമ്മൾ നേരത്തെ പാരായണക്രമം പറഞ്ഞിട്ടുണ്ട്, അതിൽ അതുപോലെ ദേവീ സൂക്തവും നവാക്ഷരി മന്ത്രവും രഹസ്യത്രയവും ജപിച്ച് ക്ഷമാപ്രാർത്ഥന ചെയ്താൽ മതിയാവും. നിങ്ങൾക്കേവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരി ഓം. ശ്രീ മഹാദേവി നമോ നമഃ.